Jesna simple റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ സ്വാദിഷ്ടമായതും വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളതുമായ ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് മുമ്പായി നിങ്ങൾക്കെൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. തയ്യാറാക്കുന്നതിനായി ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് പുട്ടുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 1/2 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. 1/2 കപ്പ് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. 2 കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം ബാലൻസ് ചെയ്യുന്നതിനായിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ഈ ബാറ്റർ ഒന്ന് അടിച്ചെടുക്കേണ്ടത്. ഞാനിവിടെ 2 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയ പീസുകളായിട്ടൊന്ന് മുറിച്ചെടുക്കണം. ഏത്തപ്പഴമെല്ലാം ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കാഷ്യൂനട്ട് ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്യാം. കാഷ്യൂനട്ട് ഒന്ന് റോസ്റ്റായി വരുമ്പോൾ കിസ്മിസ് ചേർത്ത് കൊടുത്ത് റോസ്റ്റ് ചെയ്യാം. അതിലേക്ക് നമുക്ക് 1/2 കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. 1 ടേബിൾ സ്പൂൺ കറുത്ത എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എള്ളൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാം. 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ മിക്സ് ചെയ്യാം. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഏലക്കാപ്പൊടി നമ്മൾ ബാറ്റർ തയ്യാറാക്കിയ സമയത്തും ചേർത്ത് കൊടുക്കണം. എല്ലാം കൂടെ ഒന്ന് റോസ്റ്റായി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഒരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതുപോലെ ഒരു ആവി കയറ്റുന്ന പാത്രം കുറച്ച് വെള്ളമായിട്ട് അടുപ്പിൽ വെച്ച് കൊടുക്കാം. നമുക്ക് തട്ടിറക്കി വെച്ച് കൊടുക്കാം. ഇനി ഇതുപോലൊരു പ്ലേറ്റിലാണ് നമ്മൾ ഇത് ആവി കയറ്റിയെടുക്കുന്നത്. അതിലേക്ക് ഇതുപോലൊരു വാഴയില മുറിച്ച് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിൻ്റെ പകുതി ഒഴിച്ചു കൊടുക്കണം. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി മാറ്റി വെച്ചിരിക്കുന്ന ഫില്ലിങ്സ് ചേർത്ത് കൊടുക്കാം.
അതിലേക്ക് ബാക്കി മാവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിന് മുകളിലേക്ക് ഇതുപോലെ ഒരു ഇല ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടപ്പ് വെച്ച് അടച്ച് 20-25 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. നമ്മളിതിവിടെ വേവിക്കാൻ വെച്ചിട്ട് 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് വെന്തോന്ന് നോക്കിയിട്ട് വരാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. പുട്ടുപൊടി കൊണ്ട് നമ്മൾ തയ്യാറാക്കിയെടുത്ത ഈവനിങ് സ്നാക്സ് ആണിത്. ഇത് നമ്മൾ ആവിച്ചെമ്പിൽ നിന്നും മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തണുത്ത് വരുമ്പോൾ നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് മാറ്റി കട്ട് ചെയ്തെടുക്കാം. നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. തണുത്ത് വന്നപ്പം സൈഡിൽ നിന്നെല്ലാം വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്ത് കട്ട് ചെയ്തെടുക്കാം. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്സ് ആയിട്ടും കുട്ടികൾക്കൊക്കെ സ്നാക്സ് ബോക്സിലൊക്കെ കൊടുത്തു വിടാനും പറ്റിയ നല്ലൊരു ഐറ്റമാണിത്. ഇത് പുട്ടുപൊടി കൊണ്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുകയും ഫീഡ്ബാക്ക് അറിയിക്കുകയും ചെയ്യണം. ഇനിയൊരു ഈസി റെസിപ്പിയായിട്ട് കാണുന്നത് വരെ thanks for watching.